ചെറുവത്തൂർ കുഴിഞ്ഞടി ജംഗ്ഷനിൽ കഫേ തുടങ്ങുവാൻ തയ്യാറെടുപ്പ് നടത്തിയ പ്രവാസിയുടെ കടയുടെ ഫർണിച്ചറുകളും ഉപകരണങ്ങളും ഉൾപ്പെടെ വലിച്ചെറിഞ്ഞ് നശിപ്പിച്ചതായി പരാതി. ചെറുവത്തൂർ തിമിരി പിലാവളപ്പ് സ്വദേശി അൻപത്തിനാലുകാരനായ സി ഹംസക്കുട്ടിക്കാണ് ദുരനുഭവമുണ്ടായത്.
Charitra Vivah Bridal Collections by Shobika Weddings.
മൂന്ന് പതിറ്റാണ്ട് പ്രവാസ ജീവിതം നയിച്ച ഹംസക്കുട്ടി നാല് വർഷം മുമ്പ് തൊഴിലെടുക്കുന്നതിനിടയിൽ ദുബായിലെ തൊഴിലിടത്തിൽ തളർന്നു വീണ് മാസങ്ങൾ ഗൾഫിലെ ദുബായിലെ ദേരയിലും ഷാർജയിലും ചികിത്സയ്ക്ക് ശേഷം മംഗളൂരു ആശുപത്രിയിൽ ചികിത്സ തുടരുകയായിരുന്നു. ഗൾഫിലെ തൊഴിലില്ലാതാവുകയും നാട്ടിൽ കഫേ തുടങ്ങി കുടുംബം പോറ്റുവാൻ തീരുമാനിച്ചായിരുന്നു ചെറുവത്തൂർ ടൗണിലെ മേൽപ്പാലം കഴിഞ്ഞുള്ള കുഴിഞ്ഞൊടി ജംഗ്ഷനിലെ തൃക്കരിപ്പൂർ സ്വദേശിയുടെ പാതയോരത്തുള്ള കെട്ടിടത്തിൽ കൂൾ ബാർ, ബേക്കറി, കഫേ എന്നിവ തുടങ്ങുവാൻ ഈ വർഷം ഓഗസ്റ്റിൽ രണ്ട് ലക്ഷം രൂപ അഡ്വാൻസും പതിനെട്ടായിരം രൂപ വാടകയും നിശ്ചയിച്ച് എഗ്രിമെന്റ് പ്രകാരം തുക നൽകി. മൂന്ന് ലക്ഷത്തിൽ പരം രൂപ വില വരുന്ന ഉപകരണങ്ങളും ഫർണിച്ചറുകളും ഇരുന്നൂറ്റി എഴുപത്തിയഞ്ച് സ്ക്വയർ ഫീറ്റ് വ്യാപാര സ്ഥാപനത്തിനകത്ത് ഉറപ്പിച്ച് തയ്യാറെടുപ്പ് നടത്തിയിരുന്നു. ഫർണിച്ചറുകളും ഉപകരണങ്ങളും സ്ഥാപനങ്ങളും ഉൾപ്പെടെ കടയ്ക്ക് പുറത്ത് തൃക്കരിപ്പൂർ സ്വദേശിയായ ഉടമ വലിച്ചെറിഞ്ഞ് നശിപ്പിച്ചെന്നാണ് ഹംസക്കുട്ടി പറയുന്നത്.
ഞാനിപ്പോൾ എനിക്കൊരു മാർഗ്ഗം ഇല്ലാണ്ട് ഞാൻ ഇപ്പോൾ തേരാപ്പാര നടക്കുന്ന രീതിയിലാണ്. അപ്പോൾ എന്ന് വെച്ചാൽ ഇപ്പോൾ മൂന്ന് മൂന്നര മാസമായി ഇത് കൊടുത്തിട്ട് എനിക്കിത് ഇതാക്കി തരുന്നില്ല, എനിക്ക് നിയമങ്ങളുടെ മുന്നിൽ ഒരു നിയമം കിട്ടുന്നില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് ഞാൻ പോകുന്നത്. എൻ്റെ ഈ കേസ് ചന്തേര പോലീസ് സ്റ്റേഷനിൽ ഞാൻ കൊടുത്തതാണ്. ഈ പരാതി ഞാൻ ചന്തേര പോലീസ് സ്റ്റേഷനിൽ കൊടുത്തിട്ട് എനിക്കതിൻ്റെ ഒരു ഇതും കിട്ടിയിട്ടില്ല. എനിക്ക് ഇതുവരെ ഇതും കിട്ടിയിട്ടില്ല. എനിക്ക് ആ നിയമം കിട്ടണം, ആ നിയമം എനിക്ക് തീർത്ത് തരണം. എൻ്റെ കയ്യിലേക്ക് എനിക്ക് ഇത് തുടങ്ങാനുള്ള അനുമതിയോ അല്ലെങ്കിൽ എൻ്റെ ഇന്ന് പോയ നഷ്ടപരിഹാരം എനിക്ക് തിരിച്ചു തരാനുള്ള കാര്യങ്ങൾ എനിക്ക് ചെയ്തു തരണം. ഞാൻ അത്രയും പ്രയാസത്തിലാണ്, അത്രയും വിഷമത്തിലാണ്. എൻ്റെ സങ്കടം എനിക്ക് ആരോടും പറയാൻ കഴിയുന്നില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയിലേ ഇല്ലത്. ഞാൻ അത്രയും ഇതായിട്ട് ബുദ്ധിമുട്ടിയിട്ടാണ് ഇത്രയും ഞാൻ ഇല്ലാന്ന് ഞാൻ തുടങ്ങി. എനിക്കൊന്നും പറയാൻ കഴിയുന്നില്ല. അത്രയും അവസ്ഥയാണ് എൻ്റെ. അത്രയും സങ്കടമുണ്ട് എനിക്ക്. അത്രയും പൈസ ചെലവാക്കിയിട്ട് ഇങ്ങനെ വലിച്ചു ചാടുന്നതിൽ എൻ്റെ കോടതിയിൽ, അതും മാത്രമല്ല കോടതിയിൽ ഞാൻ കംപ്ലൈൻറ്റ് കൊടു കേസ് കൊടുത്തതാണ് വക്കീലിൻ്റെ, അത് കോടതിയിലെത്തിയതാണ്. ഇത് മറ്റേ ഇവർ കമ്മീഷണർ വന്ന് നോക്കിയതാണ്. ആ പത്ത് ദിവസം ഉൾപ്പെട്ട് വന്ന് നോക്കിയിട്ട് അവർ എല്ലാ കാര്യങ്ങളും ചെയ്തിട്ട് പോയതാണ്. എന്നിട്ടാണ് ഈ പണി എടുത്തു കൂട്ടിയത്. ഈ പത്ത് ദിവസം കഴിഞ്ഞിട്ട് ഇത് കൂട്ടുമുറിച്ച് വലിച്ചു ചാടുന്നത്. എന്നിട്ട് ഈ ക്യാമറയും കാര്യങ്ങളെല്ലാം ഇപ്പോൾ ഫിറ്റാക്കിയിട്ട് എൻ്റെ പേരിലേക്കുള്ള കംപ്ലൈൻറ്റ് അവർ എനിക്ക് തിരിച്ചു കൊടുക്കുന്നത്. ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല. ഞാൻ എല്ലായെങ്കിലും നല്ല രീതിയിലാണ് ഞാൻ ചെയ്തത്. ഇത്രയും നാൾ ഞാൻ കച്ചവടം ചെയ്തിട്ട് ഞാൻ ജീവിച്ചവനാണ്. ഒരു മാർഗ്ഗമില്ലാത്തത് കൊണ്ടാണ് ഞാൻ ഗൾഫിലേക്ക് പോയിനി. ഗൾഫിൽ ജോലി എടുക്കുന്ന വീട്ടാണ് ആ നാട്ടിലേക്ക് വരുന്നത്. അത്രയും പ്രവാസ ലോകത്ത് കഷ്ടപ്പെട്ടിട്ട് ഉണ്ടാക്കിയ പൈസയും എൻ്റെ മക്കളെ കാര്യങ്ങളെല്ലാം കൂട്ടിയിട്ടാണ് ഞാൻ ഇത് തുടങ്ങിയത്. അതിലും എനിക്ക് പരാജയം ഇവർ എന്നെ ഇതാക്കി. ഇത്രയും പൈസ എന്നെ വാങ്ങിയിട്ട് എന്നെ ഇപ്പം എന്നെ ഒരു കള്ളനാക്കിയിട്ടുള്ള രീതിയിലാണ് ഇവർ എന്നെ ചിത്രീകരിക്കുന്നത്.
ഐസ് മേക്കർ, ഫ്രൈഡ് ചിക്കൻ തയ്യാറാക്കുവാനുള്ള മെഷീൻ, സാൻഡ്വിച്ച് മേക്കർ ഉൾപ്പെടെ ഉപകരണങ്ങളും ലൈറ്റുകളും എടുത്തുകൊണ്ടുപോയതായും പറഞ്ഞു. മാർബിൾ, സീലിംഗ് ബോർഡുകൾ, വയറിംഗ് സാമഗ്രികൾ എന്നിവ വലിച്ചെറിഞ്ഞ് നശിപ്പിച്ചു. ഷവർമ മേക്കർ, പൊറോട്ടക്കല്ല്, അടുപ്പുകളും മറ്റും പാതയോരത്ത് ചിതറിക്കിടക്കുകയാണ്. ഗൾഫിൽ ദുബായ് ദേരയിലും ഷാർജയിലും മൂന്ന് പതിറ്റാണ്ട് തൊഴിലെടുത്തു വന്നിരുന്ന ഇയാളുടെ ജീവിതം വഴിമുട്ടിയ നിലയിലാണ് ഇപ്പോഴുള്ളത്. ചന്തേര പോലീസിൽ പരാതി നൽകിയെങ്കിലും നടപടിയുണ്ടായില്ലെന്നും ഹംസക്കുട്ടി പറഞ്ഞു. News bureau, Cheruvathur.